Bigg Boss Malayalam season 6ന്റെ promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിനകത്ത് ഇന്ന് വൈകുന്നേരം നടക്കാൻ പോകുന്ന ആ ഒരു മത്സരത്തെയാണ് കാണിക്കുന്നത്. ആ ഒരു സ്കിറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ. മെലോ ഡ്രാമ. രണ്ട് ടീമിനെയാണ് കാണിക്കുന്നത്. അതായത് ഒന്ന് നമ്മുടെ gabri ഉള്ള ടീം, gabri അർജുനൊക്കെ ഉള്ള ടീം. രണ്ട് jasmine ഒക്കെ ഉള്ള ടീമാണ്. jasmine അതുപോലെ തന്നെ നമ്മുടെ അൻസിബയൊക്കെ ഉള്ള ടീം, അത് ടണൽ ടീമാണ്. അതേസമയത്ത് മറ്റേത് ഡെൻ ടീമാണ്. ഇവരുടെ രണ്ടുപേരുടെയും പെർഫോമൻസ് ആണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഗംഭീരം. അർജുനൊക്കെ തകർത്തങ്ങ് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ ടീമും, ഈ നമ്മുടെ ടണൽ ടീം, jasmine ഇന്റെ ടീമും, രണ്ട് ടീമും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവരെ പ്രധാനമായിട്ട് ഇവരൊക്കെ എടുത്തൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മുടെ ജാൻമണി തന്നെയാണ് കേട്ടോ. അതൊരു കോമഡിയാണ്. നമ്മൾ ജാൻമണിയുടെ റിയൽ ആ ഒരു ക്യാരക്ടറിൽ നിന്ന് അത് നമ്മളൊരു സ്കിറ്റിന്റെ രൂപത്തിൽ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മെലോ ഡ്രാമ രൂപത്തിൽ അത് കാണുമ്പോൾ ഭയങ്കര കോമഡിയാണ്. ചിരിച്ചിരിച്ച് ഊപ്പാടളവെന്ന കോമഡിയാണ്. എന്തായാലും ഇന്ന് നല്ല രസകരമായ ഒരു ടാസ്ക് വൈകുന്നേരം ഉണ്ടെന്ന് നമുക്ക് വിചാരിക്കാം. വളരെ സംഘർഷം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു ഇന്ന് പകല് മുഴുവൻ തന്നെ. അപ്പോൾ വൈകുന്നേരം രസകരവും ചിരിപ്പിക്കുന്നതുമായ ഒരു പ്രോഗ്രാം ഉള്ളത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.